ഇരുപത്തിമൂന്നുകാരനായ ഒരു ചെറുപ്പക്കാരൻ വൈകിട്ട് venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തുന്നു. വളരെ കൂളായി കയ്യിലെ ബൈക്കിൻ്റെ ചാവി കറക്കിക്കൊണ്ട് പറഞ്ഞു, സർ, ഞാൻ അഞ്ചു പേരെ കൊന്നിരിക്കുന്നു. കേട്ടുനിന്ന പോലീസുകാർ പോലും ഒരു വേള സ്തംഭിച്ചു നിന്നു. ഇതാ ഒരു നാട് നടുങ്ങി വിറച്ചിരിക്കുകയാണ്. ചെറുപ്പക്കാരനായ ഒരു മകൻ്റെ കാരണമറിയാത്ത രോഷത്തിനു മുന്നിൽ സ്വന്തം അനിയനും വല്യുമ്മയും പിതാവിൻ്റെ സഹോദരനും അവരുടെ ഭാര്യയും അവൻ്റെ തന്നെ കൂട്ടുകാരിയും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. മാതാവ് അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ മരണത്തോട് മല്ലടിക്കുന്നു. ഈ ദാരുണ കൃത്യം ചെയ്യാൻ യുവാവിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. തിരുവനന്തപുരം venjaramoodu സ്വദേശി അഫ്നാനാണ് മണിക്കൂറുകളുടെ ഇടവേളയിൽ ഇരുപത് കിലോമീറ്ററിനുള്ളിലെ ബന്ധുക്കളെയും സ്വന്തം കൂടപ്പിറപ്പിനെ അടക്കം കൊന്നു തള്ളിയത്. കൊച്ചനുജനും ഉമ്മയും പിതൃമാതാവും ഉൾപ്പെടെയുള്ളവരെ കൊന്നു തള്ളാൻ അഫ്നാനെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? അഫ്നാനെയും കുടുംബത്തെയും അറിയുന്ന നാട്ടുകാർക്ക് പോലും ഒരു പിടിയുമില്ല. കൊടും ക്രൂരതക്കുള്ള പ്രകോപനം സംബന്ധിച്ച ആദ്യ വിവരം സാമ്പത്തിക പ്രതിസന്ധി എന്നതാണ്. പെൺസുഹൃത്തുമായുള്ള വിവാഹം സംബന്ധിച്ച പ്രശ്നങ്ങളാണെന്നും പറയുന്നുണ്ട്. അഫ്നാന്റെ മൊഴിയുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ. മാസങ്ങൾക്ക് മുമ്പ് വിദേശത്ത് കുടുംബത്തെ മാതാവിനൊപ്പം സന്ദർശിച്ച അഫ്നാനെ അറിയുന്നവരാരും കേട്ടത് വിശ്വസിക്കാനാവാതെ നടുങ്ങി നിൽക്കുകയാണ്. ശാന്ത സ്വഭാവിയായി കാണപ്പെട്ട ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്ന് അവർ പറയുന്നു. അഫ്നാനെ പ്രാഥമികമായി ചോദ്യം ചെയ്യാനുള്ള അവസരം മാത്രമാണ് പോലീസിനു ലഭിച്ചത്. പോലീസ് സ്റ്റേഷനിൽ ഹാജരായത് വിഷം കഴിച്ച നിലയിലാണ്. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. അതിനിടെ അഫ്നാൻ നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് പോലീസ് പറയുന്നു. വിദ്യാഭ്യാസപരമായി ഉയർന്നവരെന്നും കുടുംബ ബന്ധങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്നവരെന്നും മേനി നടിക്കുന്ന കേരളീയ മനസാക്ഷിക്കു നേരെ ഉയരുന്ന ചോദ്യങ്ങളാണ് ഇത്തരം കൊലപാതകങ്ങൾ. ഇത് അവസാനിപ്പിക്കാൻ അധികൃതരും പൊതുസമൂഹവും അനുയോജ്യമായ പരിഹാര നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ.